Oi guys, welcome back to our YouTube channel Neeth Vlogs. It's me Neethu Praveen. ഇന്നൊരു അടിപൊളി Skin brightening Face പാക്കുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. സ്കിൻ മാത്രമല്ല, സ്കിന്ന് ഭയങ്കര സ്മൂത്ത് ആൻഡ് ക്ലിയർ ആക്കാനും പിന്നെ പിഗ്മെൻറ്റേഷനൊക്കെ റെഡ്യൂസ് ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടാനും ഹെൽപ്പ് ചെയ്യുന്നൊരു നല്ലൊരു പാക്കായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പാക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. അപ്പം ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ വേണ്ടത് അരിപ്പൊടിയാണ് കേട്ടോ. പുട്ടുപൊടിയല്ല, ഇത് നമ്മുടെ നൂൽ നൂൽപുട്ടിനൊക്കെ പൊടിച്ചെടുക്കുന്ന ഒരു തരി തരി പോലത്തെ പൊടി അതാണ് കേട്ടോ. വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും എടുക്കാം. പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ വേണ്ടത് ബീട്രൂട്ട് ജ്യൂസാണ്. ജസ്റ്റ് ഒരു ബീട്രൂട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് വെള്ളം ചേർത്തൊന്ന് അടിച്ചെടുത്തെന്ന് വെച്ച് ഇതുപോലെ ജ്യൂസ് കിട്ടും കേട്ടോ. നമുക്കിത് വേണമെങ്കിൽ അരിച്ചിട്ടും യൂസ് ചെയ്യാം. ഞാൻ കുറച്ച് തരിയോടുകൂടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഹണിയാണ്. അതുകൂടി ചേർത്തിട്ട് നല്ല മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഈ അരിപ്പൊടിക്ക് പകരം വേണമെങ്കിൽ കടലപ്പൊടി എടുക്കാം കേട്ടോ. പക്ഷേ ഏറ്റവും കൂടുതൽ എഫക്റ്റ് കിട്ടുക അരിപ്പൊടിക്കാണ്. പിന്നെ ബീട്രൂട്ട് ജ്യൂസിന് പകരം നമുക്ക് ക്യാരറ്റ് ജ്യൂസ് എടുക്കാം. പിന്നെ വേണമെങ്കിൽ ഹണിക്ക് പകരം അലോവേര എടുക്കാം. അങ്ങനെ ഇതിന് ഓരോന്ന് വെച്ചിട്ട് അങ്ങനെ മാറ്റുകയൊക്കെ ചെയ്യാം. പക്ഷെ ഞാൻ ഇപ്പം എടുത്ത ഈ സാധനങ്ങൾ തന്നെയാണ് നമ്മുടെ ഫേസിന് ഏറ്റവും നല്ലതായിട്ട് ഈ ഒരു പാക്ക് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും നല്ലൊരു എഫക്റ്റ് കിട്ടാൻ ഈ മൂന്ന് സാധനങ്ങൾ തന്നെ എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പം നമ്മൾ മിക്സ് ചെയ്തെടുത്ത പാക്ക് നമുക്ക് ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫേസ് നല്ല രീതിയിൽ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ നെക്കിൽ കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇരുപത് മിനിറ്റ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാവുന്നതാണ്. ഇരുപത് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് തന്നെ നല്ല രീതിയിൽ ഉണങ്ങി കിട്ടും. എന്നിട്ട് നമുക്കൊന്ന് നനച്ച് കൊടുക്കാം. നനച്ച് കൊടുത്തിട്ട് ഒന്ന് സ്ക്രബ് ചെയ്ത് കൂടി കൊടുക്കണം കേട്ടോ. നല്ല രീതിയിലൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വാഷ് ഔട്ട് ചെയ്യാവുന്നതാണ്. സ്ക്രബ് ചെയ്തിട്ട് വാഷ് ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ലൊരു എഫക്റ്റ് കിട്ടുക കേട്ടോ. നമുക്കിത് വേണമെങ്കിൽ വീക്ക്ലി ത്രീ ടൈംസ് ഒക്കെ വെച്ചിട്ട് യൂസ് ചെയ്യാം. യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് എന്തായാലും സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് പന്ത്രണ്ട് വയസ്സിന് മേലെയുള്ള ആർക്ക് വേണമെങ്കിലും girls and boys both use ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഈ വൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും എൻ്റെ സ്കിന്നിൽ എത്രത്തോളം ഒരു ബ്രൈറ്റ്നെസ് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. നല്ല രീതിയിൽ സ്കിൻ ബ്രൈറ്റനിങ്ങിനും പിന്നെ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്തിട്ട് സ്കിന്ന് നല്ലൊരു സ്മൂത്ത് ആൻഡ് ക്ലിയർ ആക്കി കിട്ടും കേട്ടോ. ഇതൊക്കെ റെഡ്യൂസ് ചെയ്തിട്ട് പിന്നെ നമ്മുടെ ഈ മൂക്കിൻ്റെ ചുറ്റും ഉണ്ടാവുന്ന ഒരു കറുപ്പ് കളറിലുള്ള ഒരു സാധനമൊക്കെ ഉണ്ടാവില്ലേ, കരിമംഗലം എന്നൊക്കെ പറയുന്നത്, പിന്നെ വായയ്ക്ക് ചുറ്റും ഉണ്ടാകുന്ന ഡിസ്കളറേഷൻ, അതൊക്കെ മാറ്റാനായിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. പക്ഷെ ഇത് കണ്ടിന്യൂസ് യൂസ് ചെയ്യണം, അപ്പോഴേ നല്ലൊരു എഫക്റ്റ് കിട്ടത്തുള്ളേ.
ഏതൊരു പാക്കും നമ്മൾ ഒറ്റ യൂസിൽ ഇഷ്ടപ്പെട്ടില്ല അല്ലെങ്കിൽ റിസൾട്ട് ഇല്ല എന്ന് പറഞ്ഞിട്ട് ഉപേക്ഷിച്ച് കഴിഞ്ഞെന്ന് വെച്ചാൽ ഒട്ടും റിസൾട്ട് ഉണ്ടാകത്തില്ല. നമ്മൾ ഈ പാക്ക് കണ്ടിന്യൂസ് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ, അത് ഏതൊരു പാക്കാണെങ്കിലും കണ്ടിന്യൂസ് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ സ്കിന്നിൽ നല്ലൊരു ചേഞ്ച് കിട്ടത്തുള്ളൂ. ഞാൻ നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ബ്രൈറ്റ്നെസ്സും പിന്നെ മാത്രമല്ല നല്ല രീതിയിൽ സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ലൈറ്റനിങ് എഫക്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. പിഗ്മെൻറ്റേഷനൊക്കെ മാറാനായിട്ട് സൂപ്പറായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോസൊക്കെ കണ്ടു നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.